മരങ്ങളെ സ്നേഹിച്ചു പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു രാഷ്ട്രീയം വീണ്ടും രാമൻകുട്ടി ഒട്ടും അമാരിച്ചില്ല ആ മരം ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും ശ്രമിച്ചു നടക്കുന്നില്ല രാമൻകുട്ടി വഴിയിൽ യും സഹായത്തിനും അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുടപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ അവർ അവരുടെ സ്ഥിരം പറഞ്ഞു मारते महसी वैक्टे बीस அதே என்ன செய்தாலாம் குட்டியோட கோக்கட் மேனேஜரே தான் அந்த பண்ணைகள போய் இருந்துட்டாங்க ராமசுதீப்னேடவும் ஆறுச்சில்ல மரத்தின സെപ്റ്റംബർ പതിനാല് മരം കഴിഞ്ഞു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസ് ആയിരുന്നു ആ മാസ്റ്റർ ഫീസ് രാമൻകുട്ടി ഇവിടെ ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുഷും ആരോഗ്യവും തരൂ ഞാൻ സംരക്ഷിച്ചുകൊള്ളാം കാരണം പരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി ഓങ്ങാതെ ഇരുന്ന് ചൂന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ ിയ രാഘവൻ മരങ്ങളുടെ ചത്തുവല്ലി മരങ്ങൾ മുറിച്ച് പവിത്രർ പറയുന്ന ശേഷം അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പാർട്ടി സംസാരം മൂത്ത് അതു പിന്നെ അടിയിൽ കലാശിച്ചു മനസ്സിന് ഉടമയായ രാമൻകുട്ടി കപ്നി തളിയും ഒളിവിൽ രാമൻകുട്ടി സർവൈര്യവും സംവരിച്ച് രാഘവനോടായി അലറി മനസ്സിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടി രട്ടിയാക്കി മനസ്സിലൊട്ടി തനിക്ക് തന്നി കിട്ടിയാലും മരത്തെ രക്ഷിക്കാൻ പറ്റിയ സന്തോഷത്താൽ രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ഇലകത്താക്കി മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുവതിലിരുന്ന് ഉറങ്ങിപ്പോയി അതിന്റെ തനിച്ച് തുടങ്ങി കാറ്റും വന്നു അതോടൊപ്പം കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾക്കട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും മഴയും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ പരം രാമൻകുട്ടി ദൈവത്തോടായി ഒരു വരമാൻ മരത്തെ ഒന്നും ചെയ്യുന്നു മരം വിടിയതുപോലെ രാമൻകുട്ടി തന്റെ ചൂണ്ടു വിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുവിരൽ പറഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാം അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അരിയിലും മരമു അഞ്ച് ശബ്ദം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു